ഹലോ ഗൈസ്, ഈ ഒരു എപ്പിസോഡിൽ ശ്രീകാന്ത് മറഞ്ഞു എന്ന സത്യങ്ങൾ മുഴുവനും തിരിച്ചറിയുകയാണ്. വർഷയുടെ അമ്മയുടെ അച്ഛന്റെയും കൃത്യമായ പ്ലാനിങ് കറക്റ്റായിട്ട് നമ്മുടെ ശ്രീകാന്തിന് മനസ്സിലാവുകയാണ്. അപ്പൊ ആ ഒരു എപ്പിസോഡാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ ത്രില്ലടിപ്പിക്കുന്ന എപ്പിസോഡ് നിങ്ങൾ മുഴുവനായിട്ട് വാച്ച് ചെയ്യുക. അപ്പൊ നമുക്ക് എപ്പിസോഡിലോട്ട് കടക്കാം. ശ്രീകാന്ത് മുറിയിലോട്ട് കടക്കുമ്പോൾ വർഷ മുറിയിൽ വളരെ വിഷമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, വർഷേ ഇത് എന്തൊരു ഇരിപ്പാ, ഒരുപാട് നേരമായിട്ട് നീ ഇങ്ങനെ ഇരിക്കുകയാണ്, നീ ഇങ്ങനെ അപ്സെറ്റ് ആവാതെ വന്ന് എഴുന്നേറ്റ് എന്തെങ്കിലും കഴിക്കാൻ നോക്ക്, നീ മണ്ഡപത്തിൽ നിന്നൊന്നും കഴിച്ചില്ലല്ലോ. ശ്രീകാന്ത്, നിനക്ക് എങ്ങനെ എന്നോട് ഇങ്ങനെ പറയാൻ തോന്നുന്നത്? നീയും അവിടെ നടന്ന സംഭവങ്ങളൊക്കെ കണ്ടതല്ലേ? എനിക്കിപ്പോഴും അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല ശ്രീകാന്ത്. നിന്റെ ഏട്ടൻ എന്റെ അച്ഛനെ ഒരുപാട് തല്ലി. പക്ഷേ ഏട്ടൻ അന്ന് നമ്മൾ വിളിച്ചത് തെറ്റായിപ്പോയി. അങ്ങനെ ഏട്ടൻ വരാൻ പാടില്ലായിരുന്നു. എനിക്ക് അന്ന് എന്തോ ഏട്ടനെ മാത്രം മാറ്റി നിർത്തിയപ്പോ അതെനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാ അന്ന് ഞാൻ ഏട്ടനോട് അത്രയ്ക്കും വരാൻ പറഞ്ഞത്. എനിക്കറിയാം ശ്രീകാന്ത്, നീ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. ചെയ്തത് മുഴുവനും നിന്റെ ഏട്ടനല്ലേ, അതിന് നിന്നെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. പാവ അച്ഛൻ, അച്ഛൻ എന്തൊരു വേദനിച്ച് കാണും. പ്രായത്തിന്റെ പരിഗണന പോലും നോക്കാതെയാ എന്റെ അച്ഛൻ അയാൾ അങ്ങനെ തല്ലി ചതച്ചത്. അയാളെ ശരിക്കും പോലീസിൽ ഏൽപ്പിക്കാ വേണ്ടത്. പക്ഷേ അത് മാത്രം നീ ചെയ്യരുത്. അത് എന്റെ ഒരു റിക്വസ്റ്റാ. ശ്രീകാന്ത് പറഞ്ഞതുകൊണ്ട് മാത്രം. ഇല്ലായിരുന്നെങ്കിൽ അയാളിപ്പോ സ്റ്റേഷനിൽ കിടക്കുന്നുണ്ടാവും. സോറി വർഷേ, ഏട്ടന് വേണ്ടി ഞാൻ നിന്റെ വീട്ടുകാരോട് ക്ഷമ ചോദിക്കാം. അതിന്റെ ഒന്നും ആവശ്യമില്ല ശ്രീകാന്ത്. എന്റെ അച്ഛനും അമ്മയ്ക്കും ശ്രീകാന്തിന് മനസ്സിലാവും. അല്ല, ശ്രീകാന്ത് എന്തെങ്കിലും കഴിച്ചോ? ഏയ്, നീ കഴിക്കാതെ എനിക്ക് കഴിക്കാൻ പറ്റുമോ? അയ്യോ, അപ്പൊ ശ്രീകാന്തിന് നന്നായിട്ട് വിശക്കുന്നുണ്ടാവുമല്ലോ. എന്നാ ശ്രീകാന്ത് വാ, ഞാൻ എടുത്തുതരാം. എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട, എനിക്ക് വിശപ്പുമില്ല. നീ എന്തേലും ഒന്ന് കഴിച്ചാ മതി. അത് പറഞ്ഞാ പറ്റില്ല ശ്രീകാന്ത് വാ. ഇതും പറഞ്ഞ് അവര് രണ്ടുപേരും ഡൈനിങ് ഹാളിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് മഹിമയും മധു ഒരു ഭാഗത്തിരിക്കുന്നുണ്ട്. ഇവരെ കണ്ടപ്പോ തന്നെ മഹിമ ഭർത്താവിനെ ഇങ്ങനെ തലോടി കൊടുക്കുന്നുണ്ട്. മധുവേട്ടാ, നന്നായിട്ട് വേദനിക്കുന്നുണ്ടോ? ഓ പിന്നെ വേദനിക്കാതെ എന്തടിയാ അവൻ അടിച്ചത്. എന്നാ ഇത് കേട്ടുകൊണ്ടാണ് വർഷയും ശ്രീകാന്തും അങ്ങോട്ട് ചെല്ലുന്നത്. അച്ഛാ, അച്ഛന് നന്നായിട്ട് വേദനിക്കുന്നുണ്ടല്ലേ? ആഹാ, അതൊന്നും കുഴപ്പമില്ല മോളെ, നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ. അപ്പൊ കുറച്ച് അടി കിട്ടിയാൽ എന്താ? എന്താ ഞങ്ങൾക്ക് വേണ്ടിയിട്ടോ എന്ന് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്. അല്ല അത് പിന്നെ മഹിമേ. അപ്പൊ മഹിമ പറയുന്നുണ്ട്, ആ അത് പിന്നെ മധുവേട്ടൻ വേറൊന്നും കൊണ്ട് പറഞ്ഞതല്ല, നിങ്ങളുടെ ചടങ്ങാണല്ലോ ഇപ്പൊ നടന്നത്, ആ ഫംഗ്ഷന് വെച്ചല്ലേ ഇദ്ദേഹത്തിന് അടി കിട്ടിയത്, അങ്ങനെ പറഞ്ഞു പോയതാ നിന്റെ അച്ഛൻ. ഓ അങ്ങനെ. ആ അല്ല വർഷേ, ശ്രീകാന്തേ ഒരേ ഇരിപ്പാ നിന്റെ കൂടെ, ഒന്നും കഴിച്ചിട്ടില്ല. നിങ്ങൾ രണ്ടുപേർക്കും വിശക്കുന്നുണ്ടാവും. ഞാനേ ടേബിളിൽ ഭക്ഷണം വിളമ്പി വെച്ചിട്ടുണ്ട്, രണ്ടുപേരും എടുത്ത് കഴിക്കി. മധുവേട്ടന് നല്ല വേദനയുണ്ട്, അതുകൊണ്ട് ഇവിടുന്ന് എഴുന്നേക്കാൻ പറ്റില്ല. നിങ്ങൾ പോയി കഴിക്കും മക്കളെ. ശ്രീകാന്തേ, അവിടെ നടന്ന ഒന്നും മനസ്സിൽ വെക്കണ്ട, മോൻ പോയി ഭക്ഷണം കഴിക്കി. ഇതൊക്കെ ഈ മധുസാറ് പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് മനസ്സിലാ മനസ്സോടെ ശ്രീകാന്തും വർഷയും ടേബിളിനരികിൽ എത്തുന്നുണ്ട്. അങ്ങനെ അവര് ഭക്ഷണം കഴിക്കാൻ തുടങ്ങാൻ കേട്ടോ. അവർ ഷെയർ ചെയ്തൊക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ആ സമയത്ത് മഹിമ പറയുന്നുണ്ട്, മധുവേട്ടാ നോക്കിയിരുന്നോ, നമ്മൾ കാണാൻ കൊതിച്ചിരുന്ന കാഴ്ച ഇത്. എന്തായാലും ഈ കാഴ്ച കാണാൻ വല്ലാത്തൊരു സുഖം. ഇതും പറഞ്ഞ് അവർ പരസ്പരം ചിരിക്കാൻ കേട്ടോ. ഓക്കെ, ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് ശ്രീകാന്തിനെയും വർഷയാണ്. വർഷേ, നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചല്ലോ, ഇനിയെന്താ ഇവിടെ ഇരിക്കാനാണോ പ്ലാന്? നമുക്ക് വീട്ടിലോട്ട് പോണ്ടേ? എന്താ വീട്ടിലോട്ട് പോവാനോ?
അപ്പോ ഇത്രയും സംഭവങ്ങളൊക്കെ നടന്നിട്ട് ശ്രീകാന്തിന് ഇനിയും ആ വീട്ടിലോട്ട് പോണോ? പക്ഷേ പിന്നെ നമ്മൾ വീട്ടിലോട്ട് പോവാതെ എവിടെ നിൽക്കാനാ? അതൊന്നും എനിക്കറിയില്ല ശ്രീകാന്ത്. എന്തായാലും നിന്റെ വീട്ടിലോട്ട് ഇനി തിരിച്ചു പോവാൻ എനിക്ക് വയ്യ. എന്റെ അച്ഛനെ തല്ലി ചതിച്ച ഒരുത്തനെ ആ വീട്ടിലുണ്ട്. അയാളെ കാണുന്നതേ എനിക്ക് കലിയ. അയാളെ കണ്ടുകൊണ്ട് ദിവസം മുന്നോട്ട് കൊണ്ടുപോവാനേ എനിക്ക് പറ്റില്ല ശ്രീകാന്ത്. ഞാൻ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു. ഇനിയൊക്കെ ശ്രീകാന്തിന്റെ ഇഷ്ടം. ഞാനില്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കാനാണെങ്കിൽ ശ്രീകാന്ത് ശ്രീകാന്തിന്റെ വീട്ടിലോട്ട് മടങ്ങി പൊക്കോളൂ. പക്ഷേ നീയില്ലാതെ ഞാനെങ്ങനെ ജീവിക്കാനാ? പക്ഷേ നമുക്ക് എടിപിടിന്ന് ഇറങ്ങി പോരാൻ പറ്റുമോ ആ വീട്ടിൽ നിന്ന്? എന്റെ അച്ഛനും അമ്മയൊക്കെ ഉള്ളതല്ലേ? എനിക്കിപ്പോ നിങ്ങളുടെ അച്ഛനും അമ്മയോടൊക്കെ ദേഷ്യം തന്നെയാ. നിങ്ങളുടെ അച്ഛനുണ്ടല്ലോ, എന്റെ അച്ഛനെ അടിക്കാൻ വേണ്ടി അയാളെ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു ആ സച്ചി. അതുകൊണ്ട് ശ്രീകാന്തിന്റെ അച്ഛനെ കാണാനേ എനിക്ക് വയ്യ. ഒരു കാര്യം ചെയ്യാം, ആന്റിയോട് വേണമെങ്കിൽ ഞാൻ കാര്യം പറയാം, ഇനി നമ്മൾ അങ്ങോട്ട് തിരിച്ചു വരില്ലെന്ന്. പക്ഷേ നിന്റെ തീരുമാനത്തോട് എനിക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷേ നമുക്കൊന്ന് അവിടെ പോവണം. എന്തായാലും ശ്രീകാന്ത് എനിക്ക് പറ്റില്ല. ആന്റിയെ ഞാൻ വേണമെങ്കിൽ പുറത്ത് വെച്ച് കണ്ടോളാം. എന്നാ പിന്നെ ഞാനെങ്കിലും ഒന്ന് അവിടെ വരെ പോയിട്ട് വരാം. ശ്രീകാന്ത്, നിനക്ക് അങ്ങോട്ട് ഇപ്പൊ പോണോ? പോവണം, എനിക്ക് ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരും. ശ്രീകാന്ത്, എനിക്ക് പേടിയാ നീ പോകുന്നത്. അവരെങ്ങാനും നിന്റെ മനസ്സ് മാറ്റും, എനിക്കെതിരെ തിരിക്കും. പക്ഷേ സത്യം നമ്മുടെ ഭാഗത്താണ്. അതുകൊണ്ട് എന്റെ മനസ്സ് അവിടെ ചെന്നാലും മാറാൻ പോകുന്നില്ല. എന്റെ ഏട്ടൻ നിന്റെ അച്ഛനെ തല്ലിയത് തെറ്റ് തന്നെയാണ്. അതിനൊരിക്കലും ഞാൻ ന്യായീകരിക്കില്ല. അതിനവിടെ ആരെങ്കിലും ന്യായീകരിക്കാൻ വന്നാൽ തക്കതായ മറുപടി ഞാൻ കൊടുത്തിരിക്കും. ഞാൻ വിശ്വസിക്കുന്ന ശ്രീകാന്തിനെ. എന്നാ പിന്നെ ശ്രീകാന്ത് പോയിട്ട് വാ, പെട്ടെന്ന് വരണം. ശരി വർഷേ, ഞാൻ പെട്ടെന്ന് തന്നെ പോയിട്ട് വരാം. ഇതും പറഞ്ഞ് ശ്രീകാന്ത് കീ എടുത്തോണ്ട് പുറത്തോട്ട് ഇറങ്ങുകയാണ്. ആ സമയത്ത് മഹിമയുടെ അടുത്തേക്ക് മധു വരുന്നുണ്ട്. മഹിമേ, നീയും ഇന്ന് വലിയ സന്തോഷത്തിലാണല്ലോ. പിന്നെ സന്തോഷിക്കാതിരിക്കോ മധുവേട്ട? നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷമുള്ള ദിവസം ഇന്ന്. ആ, അത് ശരിയാ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ സന്തോഷം ഡിപ്പാർട്ട്മെന്റിലുള്ള ഒന്ന് രണ്ട് പേരെ വിളിച്ചിട്ട് അങ്ങ് ആഘോഷിച്ചു. അത് വേണ്ടായിരുന്നു മധുവേട്ട. കാര്യങ്ങളൊക്കെ നമ്മൾ ഏകദേശം ഒപ്പിച്ചു വരികയായിരുന്നു. ഞാൻ പോലും ആരോടും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ശ്രീകാന്ത് ആണെന്നുണ്ടെങ്കിൽ ഹാളിലോട്ട് കടക്കാൻ പോവാണ്. ആ സമയത്ത് തന്നെ മധു പറയുന്നുണ്ട്, രണ്ടടി കിട്ടിയാൽ എന്താ, നമ്മൾ പ്ലാൻ ചെയ്ത പോലെ കാര്യങ്ങളൊക്കെ നടന്നില്ലേ എന്നാ. ഇത് കേട്ടുകൊണ്ടാണ് ശ്രീകാന്ത് ഹാളിലോട്ട് കടക്കാൻ നിൽക്കുന്നത്. അത് കേട്ട പാടെ തന്നെ ശ്രീകാന്ത് ഒന്ന് സ്റ്റക്കായി പോകുന്നുണ്ട്. എന്നിട്ട് അവർ പറഞ്ഞ ബാക്കി കാര്യങ്ങളൊക്കെ ശ്രീകാന്ത് സൂക്ഷിച്ച് കേൾക്കാണ്. മഹിമേ, അവരിവിടെ ഒന്നും ഇല്ലല്ലോ. ഏയ്, അവര് മുറിയില്ല, നല്ല ഉറക്കത്തിലായിരിക്കും. അത്രയും വലിയ സംഭവമല്ലേ അവിടെ നടന്നത്, നല്ല ക്ഷീണം കാണും, അവരുറങ്ങട്ടെ. എന്തായാലും നമ്മൾ അവരെ വരുതിക്ക് കൊണ്ടുവന്നു. അവൻ ഇനി അവന്റെ അച്ഛനെയും ഏട്ടനെയും വെറുക്കും. അതിനുള്ള പണിയാണല്ലോ നമ്മൾ ഒപ്പിച്ചത്. സത്യം പറയാലോ മഹിമേ, അവസാന നിമിഷം വരെ ആ സച്ചി ഒന്നും ചെയ്യാത്തതുകൊണ്ട് അവിടെ ഒന്നും നടക്കില്ലെന്നാ ഞാൻ കരുതിയത്. എന്നാ നമ്മൾ വിചാരിച്ച പോലെ നമ്മൾ അവസാനം പ്ലാന് കൊണ്ടുവന്നു അല്ലേ മഹിമേ? അതെ, നമ്മുടെ മോളെ നമ്മളിൽ നിന്നും അകറ്റി പറിച്ചെടുത്ത് കൊണ്ടുപോയതല്ലേ, അതത്ര കാലമൊന്നും നീണ്ടു നിൽക്കില്ല. എന്തായാലും ഇനി ശ്രീകാന്ത് മറ്റൊരാളുടെ കീഴിലെ റെസ്റ്റോറന്റിൽ വർക്ക് ചെയ്യണ്ട. നമ്മളൊരു പുതിയ റെസ്റ്റോറന്റ് തന്നെ ശ്രീകാന്തിന് എടുത്തു കൊടുക്കുന്നു. അതിനെന്താ മഹിമേ, ഒന്നോ രണ്ടോ മൂന്നോ എത്ര വേണമെങ്കിലും അവനായിട്ട് നമുക്ക് എടുത്തു കൊടുക്കാം. അവൻ നമ്മൾ പറയുന്ന പോലെ നിൽക്കണം. നമ്മുടെ മോളുടെ കാര്യങ്ങളൊക്കെ ഒരു കുറവും വരാതെ അവൻ നടത്തി കൊടുക്കണം. ഹാ, അതിനുവേണ്ടി ഇനി കോടികൾ ഇറക്കിയാലും കുഴപ്പമൊന്നുമില്ല. അവർ നമ്മുടെ ബിസിനസ് കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വിശ്രമിച്ചിവിടെ ഇരിക്കാലോ എന്നാ ശ്രീകാന്തിന്റെ മുഖം ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. ശ്രീകാന്ത് ഓരോന്നിങ്ങനെ കേൾക്കും തോറും ദേഷ്യം കൂടി കൂടി വരികയാണ് ശ്രീകാന്തിന്. അപ്പം ഈ സ്ത്രീയും ഇങ്ങേരും കൂടി കൂടിച്ചേർന്ന കളിയാണിത്. ദയവായിട്ടാ ഇവർ പറയുന്ന എന്റെ ചെവിയിൽ കേൾപ്പിച്ചത്. അല്ലെങ്കിൽ പാവം ഞാൻ എന്റെ ഏട്ടനെ വെറുത്തു പോയിരുന്നു. ആ സമയത്ത് മധു പറയുന്നുണ്ട്, എന്തായാലും അവന്റെ ഏട്ടൻ ഒരുപാട് ക്ഷമിച്ചു, അവസാനം അവന് മതം പൊട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. ഇതും പറഞ്ഞ് രണ്ടുപേരും പരിഹസിച്ചിരിക്കുകയാണ്. ആ സമയത്ത് ഇത് കേൾക്കാൻ ശ്രീകാന്തിന് കഴിയാതെ തന്നെ ശ്രീകാന്ത് അങ്ങോട്ട് കയറി വരികയാണ്. നിർത്ത്, നിങ്ങൾ എന്താ കരുതിയത്? ഞാൻ നിങ്ങൾ പറയുന്നത് കേട്ട് എന്റെ അച്ഛനെ ഏട്ടനെ വെറുക്കുമെന്നോ? എന്നാ ഇത് കേട്ടിട്ട് മഹിമയും മധുസാറും ആകെ അങ്ങ് ഞെട്ടി നിൽക്കുകയാണ്. മധുവേട്ട, ശ്രീകാന്ത് എല്ലാം കേട്ടു എന്നാ തോന്നുന്നത്. കേട്ടു എന്നാ തോന്നുന്നതെന്നല്ല, ഞാൻ കേട്ടു. നാടകം കൊള്ളാം. നാണമില്ലല്ലോ നിങ്ങൾക്ക്. നിങ്ങളുടെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പാൻ എനിക്ക് തോന്നുന്നത്. പക്ഷേ ഞാനത് ചെയ്യില്ല. കാരണം വേണ്ടുവോളം എന്റെ ഏട്ടൻ നിങ്ങൾക്ക് തന്നു. എന്റെ ഏട്ടൻ നിങ്ങൾക്ക് ഈ തല്ലൊന്നും തന്നാ പോരായിരുന്നു, നിങ്ങളെ കൊല്ലണമായിരുന്നു. ഇല്ലെങ്കിൽ ഞാൻ തന്നെ നിങ്ങളെ കൊല്ലും. ഇതും പറഞ്ഞ് മധു സാറിന്റെ ഷോൾഡറിന് കയറി പിടിക്കാണ് ശ്രീകാന്ത്. താൻ എന്താ കരുതിയത്? എന്നെ എന്റെ ഏട്ടനിൽ നിന്നും പറിച്ചു നടാനോ? എന്നാ നിനക്ക് തെറ്റി. താനും ഇവരും കൂടി ചേർന്ന് എന്റെ ഏട്ടത്തിയെ കള്ളിയാക്കിയല്ലേ? ആ പാവത്തിനെ എല്ലാവരുടെ മുന്നിൽ വെച്ച് പരിഹസിച്ചില്ലേ? നിങ്ങളുടെ മോളെ നിങ്ങളുടെ വീട്ടിലോട്ട് വരുത്തിക്കാൻ വേണ്ടി നിങ്ങൾ ഇത്ര നാറിയ നാടകവും കളിക്കുമായിരുന്നു. മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിച്ചിട്ടല്ല ആളാവേണ്ടത്. താൻ ആദ്യം അത് പഠിക്കൂ. തന്നെ ഞാൻ എന്റെ കൈകൊണ്ട് കൊല്ലും. ഇതും പറഞ്ഞ് ശ്രീകാന്ത് ഷോൾഡറിനെ നന്നായിട്ട് കയറി പിടിക്കാന് മഹിമയാണെങ്കിൽ ആകെ ഒച്ച വെക്കുന്നുണ്ട്. അയ്യോ മോളെ വർഷ ഓടി വാ മോളെ, മോളുടെ അച്ഛനെ കൊല്ലാൻ നോക്കുന്നു ഈ ശ്രീകാന്ത്. എന്നാ ഇത് കേട്ടിട്ട് വർഷ ഓടി വരാണ്. ശ്രീകാന്ത്, നിനക്കിത് എന്താ പറ്റിയത്? വീട് എന്റെ അച്ഛനെ എന്തിനാ നീ എന്റെ അച്ഛനെ പിടിച്ചു വെച്ചേക്കുന്നത്? വർഷേ, ഇങ്ങനെ വെറുതെ വിടരുത്. ഇങ്ങേര് ഇവരും കൂടി ചേർന്ന് നമ്മളെ ചതിക്കുമായിരുന്നു. നമ്മളെ ഇവിടേക്ക് വരുത്തിക്കാനല്ല ഇവരുടെ പ്ലാനായിരുന്നു ഇത്. എന്താ ശ്രീകാന്ത് പറഞ്ഞത്? അതേ വർഷേ. അപ്പൊ മഹിമ പറയുന്നുണ്ട്, അല്ല, ഇവൻ ഇവന്റെ വീട്ടുകാരെ വേണം, അതുകൊണ്ട് ഇവൻ കള്ളം പറയുവാ. മോളുടെ അച്ഛൻ അത്രയും തല്ലി ചതച്ചതും പോരാ, ഇനി എന്റെ മോൾ അങ്ങോട്ട് കൊണ്ടുപോവണം അവന്. നടക്കില്ല അത്. നിങ്ങൾ നടത്തിക്കണ്ട, എന്റെ ഭാര്യ ഞാൻ വിളിച്ച വരും. പക്ഷെ നീ വരുന്നോ? ഇവര് ചെയ്തത് തെറ്റാണ്. ഇവരെന്റെ ഏട്ടത്തെ മനഃപൂർവ്വം കള്ളിയാക്കാൻ നോക്കി. എന്റെ ഏട്ടനെ കൊണ്ട് ഇവർ തല്ലിപ്പിച്ചതാ അത്രയും മോശം രീതിയിൽ സംസാരിച്ചിട്ട്. അത് ഞാനിപ്പോ ഇവർ സംസാരിക്കുന്നത് കേട്ടു. ശ്രീകാന്ത്, നന്നായിട്ടുണ്ട് നീ കളിക്കുന്ന നാടകം. നീ ഒന്നോർത്തോ, നീ എന്ത് നാടകം കളിച്ചാലും ഞാൻ നിന്റെ വീട്ടിലോട്ട് വരില്ല. ഞാനിതൊക്കെ മനസ്സിൽ കുറിച്ചു വെച്ചതാ. നീ പലതും പറയും, പക്ഷേ ഞാൻ നിന്റെ വീട്ടിലോട്ട് വരില്ല. നീ അതിന് കൂടുതൽ നാടകവും കളിക്കണ്ട. ശരി, എങ്കിൽ പിന്നെ നീ ഇവിടെ നിന്നോ, ഞാൻ പോവുക. നിനക്കേ ഇവരെ മനസ്സിലാവും, അന്ന് നീ അങ്ങോട്ട് വന്നാ മതി. ശ്രീകാന്ത് അവസാനമായിട്ട് വിളിക്കുക, വരുന്നുണ്ടോ ഇല്ലയോ? ഇല്ല ഇല്ല ഇല്ല, ശ്രീകാന്തിന് വേണമെങ്കിൽ പോവാം. ഞാൻ എന്തായാലും ശ്രീകാന്തിന്റെ കൂടെ വരില്ല. ശരി, എങ്കിൽ പിന്നെ ഞാൻ പോവാ. ഇതും പറഞ്ഞ് ശ്രീകാന്ത് ദേഷ്യം പിടിച്ച് അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ മഹിമ പറയുന്നുണ്ട്, മോളെ അവൻ പോകുന്നെങ്കിൽ പോട്ടെ, സാവകാശം നീ അവനെ വരുതിയിലാക്കണം. എന്നിട്ട് നമ്മുടെ വീടിന്റെ നെടുന്തൂണാക്കാൻ അവനെ. അവൻ എങ്ങനെയെങ്കിലും നിന്റെ വരുതിക്ക് നിർത്തണം മോളെ. ഇല്ലെങ്കിൽ ഇതുപോലെ ആരെങ്കിലും വിളിച്ച് അവന്റെ മനസ്സ് മാറും. ഓക്കെ, ഇനി നല്ല കിടിലൻ ട്വിസ്റ്റുകൾ നിറഞ്ഞ എപ്പിസോഡുകളാണ് കേട്ടോ. അപ്പോൾ ആ എപ്പിസോഡുകൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക, നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ഗൈസ്.